പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വാ വിഷയങ്ങൾ, ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലിക്കാരെന്ന രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും, കൂലിവേലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരുടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിൽ ആശ്രയിക്കുന്നവനെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകളും ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും. അങ്ങനെ കടമ്പകൾ കടന്നു പോകാൻ അശക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ. ഇന്ന് നിന്നെ ഭയപ്പെടുത്തുകയും ആകുലപ്പെടുത്തുകയും വേഗപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന വിഷയങ്ങൾ, വ്യക്തികൾ, വഴികൾ, സംരംഭങ്ങൾ, മീറ്റിങ്ങുകൾ, സമ്മേളനങ്ങൾ, മറുപടി പറയേണ്ട അവസ്ഥകൾ വന്നിരിക്കുന്ന വിഷയങ്ങൾ മേലെല്ലാം കർത്താവ് നിന്നെ സന്ധിക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്യട്ടെ. രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ഞാൻ എന്താ ഈ മാതാവിൻ്റെ പുറകെ നടക്കണമെന്നറിയാമോ? ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ വേറെ ഒരു മനുഷ്യനില്ല. മാതാവിനെ തൊടണ സൂക്ഷിച്ച് തൊട്ടില്ലെങ്കിലുണ്ടല്ലോ. ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ നിങ്ങൾ ആവശ്യമില്ലാതെ മാതാവിനെ ഡിസ്കസ് ചെയ്ത് കേട്ടോ. എന്താ കാര്യം? എനിക്കത് വളരെ കൃത്യമായിട്ട് പറയാനുള്ളതാണ്. കാര്യം ലോകത്ത് ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ വേറെ ആരുമില്ല. ക്രിസ്തുവാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇതിനേക്കാൾ സൊഫിസ്റ്റിക്കേറ്റഡ് സോഫ്റ്റ്വെയർ കിട്ടാനില്ല. സിമ്പിളാണ്, അതേസമയം തന്നെ മീനിങ് ഫുള്ളാണ്, അതിനെ പ്രാക്ടിക്കലാണ്. കുരിശിൻ്റെ ചുവട് വരെ ഈ സംഭവം പോവും, തലകറങ്ങി വീഴാതെ പോവും. അറ്റ കൈക്ക് ഇതാ കർത്താവിൻ്റെ ദാസി, നീ എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിയെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടിൽ പോകത്തുള്ളൂ. ഇതൊരു വല്ലാത്ത സംഭവമാണ്. പിശാച് സഭയെ തളർത്താൻ ആദ്യം ചെയ്യണ മാതാവിനെ തൊടുകയുള്ളൂ. എന്താ കാര്യം? ആദ്യത്തെ ക്രിസ്ത്യാനിയാണ് അവർ, അവരാദ്യത്തെ ഡിസൈപ്പിളാണ്. അവരാണ് ലോകത്തിന് ക്രിസ്തീയ ജീവിതം എന്താണെന്ന് കാണിച്ചു കൊടുത്തത്. പൗലോസിനൊക്കെ പറ്റിയ അബദ്ധം എന്ന് പറയണത്, എന്തെങ്കിലും അബദ്ധം പയത് മാതാവിനെ കണ്ടുമുട്ടാൻ കഴിയാതിരുന്നത് തന്നെയാണ്. അതിൻ്റെ പേരിലേക്ക് അങ്ങേരുണ്ടാക്കിയ ഒരു ജീവിത രീതിയുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മരിയൻ ലൈഫ് മിസ്സായിട്ടുണ്ട്. മരിയൻ എന്ന് പറയണത് ഈ ലോകത്തിന് ക്രിസ്തുവിനെ കൊടുത്ത ആളാണ്.
ലോകത്തിന് ക്രിസ്തുവിനെ കൊടുത്ത ആളാണ്. ക്രിസ്തുവിനെ കൊടുക്കുക മാത്രമല്ല, രക്ഷയുടെ വഴികളിൽ കൂടെ നടന്ന ആളാണ്. രക്ഷയുടെ വഴികളിൽ കൂടെ നടന്ന ആളാണ്. ഇപ്പം നമ്മൾ സഹരക്ഷകെന്നും പറയണതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാര്യത്തിൽ അതല്ലല്ലോ. അത് ആദിമസഭ എന്താ അനുഭവിച്ചത്? പത്രോസ് പറയും, മറ്റൊരുവൻ രക്ഷയില്ല. കാര്യം രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത് കർത്താവ് മാത്രമാണ്. ദൈവം അവൻ്റെ പേരിലാണ് പ്രസാദിച്ചത്, അവൻ്റെ നാമത്തിലാണ് കൃപ. അങ്ങനെ അപ്പൊ സർവകൃപാവരങ്ങളും രക്ഷകൻ മധ്യസ്ഥ ഈശോ തന്നെയാണ്, ഒരു പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ മാതാവിനെ തൊഴാന, മാതാവിനെ നിഴലിൽ നിർത്താൻ ആരും നോക്കരുത്. നോക്കിയ you will miss Jesus. നമുക്ക് ജീസസിനെ മിസ് ചെയ്യിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇരുട്ടിൻ്റെ ശക്തി എന്ന് ലോകത്ത് പ്രവർത്തിക്കുന്നതെന്ന് ഓർക്കണം നിങ്ങൾ. ലോകത്തിൻ്റെ ക്രിസ്തുവിനെ കൊടുക്കുമ്പോൾ മറ്റു നാല് പെണ്ണുങ്ങളെ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞത് ആര്? അമ്മ നിന്നുകൊണ്ട് നിന്നതല്ലേ. അമ്മ എന്നൊരു ഒരാള് ഈ വഴികളിലെല്ലാം നടന്ന് ദൈവഹിതം നിറവേറ്റി, ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ നിറവേറട്ടെ എന്ന് അവസാനം യേശുവിൻ്റെ തണുത്ത ശരീരം സ്വന്തം മടിയിൽ ഏറ്റുവാങ്ങിക്കുന്ന വരെ അമ്മ അപ്പാടെ വചനം വചനം ഒരു സെർവൻറ്റിനെ പോലെ സമർപ്പിച്ച ആളാണ്. അവരാണ് സ്വർഗാരോപിതരായി. ക്രിസ്തുവിൻ്റെ ആദ്യ മധ്യസ്ഥം. അമ്മ ഒരു സ്ഥലത്ത് കൊണ്ട് ഒപ്പിട്ടാൽ പിന്നെ ക്രിസ്തു ഈശോ ആ ഒപ്പിൻ്റെ പുറത്ത് ഓവർ ചെയ്യ റീറൈറ്റ് ചെയ്യത്തില്ല, ഓവർ റൈറ്റ് ചെയ്യത്തില്ല. അതാണ് ഖാനാ നമ്മൾ ഖാന നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അതാണ് കൃപാസനത്തിൻ്റെ ലക്ഷോപലക്ഷം അനുദിന അനുഗ്രഹങ്ങൾ കാണുമ്പോൾ വിശ്വാസം ഒരിക്കലും തോന്നാത്തതും കിട്ടാത്തവനൊക്കെ എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെ തേടി ഇന്ന് കൃപാസനത്തിൽ വരണത്? അമ്മയെന്ന രണ്ടക്ഷരങ്ങളാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ജോഷുവയോട് മോസസ് പറയുന്ന വാക്കെന്താ? ഈ പ്രസൻസ് ഫീൽ ചെയ്യാൻ വേണ്ടി അതായത് പ്രസൻസ് പ്രീസപ്പോസ് ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉടമ്പടിയുടെ വാഗ്ദാനമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് മോസസ് പറയും, ശക്തനും ധീരനുമായിരിക്കുക. Wherever you go I will there. ഞാൻ നിൻ്റെ കൂടെ വരും. I will accompany you. ഞാൻ നിൻ്റെ കൂടെ വരും. ഇത് ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഫീൽ ചെയ്യണത് ഉടമ്പടിയിലാണ്. കാര്യം എന്താ? നമ്മൾ ചെയ്യുന്ന ഉടമ്പടിയല്ലേ? ഉടമ്പടിയുടെ വാഗ്ദാനങ്ങൾ ഒന്നാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഇരുന്നുകൊണ്ട് സാക്ഷ്യം പറഞ്ഞില്ലേ, അവർക്ക് എന്താ ഈ കേട്ടക് പരീക്ഷ നൂറ്റമ്പത് ചോദ്യങ്ങളാണ്, എട്ട് ചോദ്യം മാത്രം അറിയാം, പിന്നെ ഒന്നും അറിയത്തില്ല. എട്ട് ചോദ്യം അറിയാം, പിന്നെ ഒന്നും അറിയത്തില്ല. പിന്നെ എന്താ? പിന്നെ എല്ലാം അമ്മ എനിക്ക് എൻ്റെ മനസ്സിൽ പറഞ്ഞ പോലെ ഞാൻ ചെയ്തെന്നാണ്. തൊണ്ണൂറ്റിനാല് ചോദ്യങ്ങൾ ശിഷ്ട ശരിയായിപ്പോയി. അവർക്ക് വയസ്സുണ്ട്, ഒത്തിരിയുണ്ട്, പതിനെട്ട് കൊല്ലമായിട്ട് പഠിപ്പിക്കലില്ല, പതിനെട്ട് കൊല്ലമായിട്ട് പഠിപ്പിക്കലില്ല. അത് ആ ആ കണക്ഷൻ പോയി മൊത്തം. പക്ഷേ ദൈവം എല്ലാം റീഗ്രൈൻ ചെയ്ത് അവർക്ക് സർക്കാർ ജോലി കൊടുത്തില്ലേ? ഒറ്റ ഉടമ്പടിയാ. ഈ ദിവസങ്ങളിൽ ജിത്തി ജിത്തു എന്നും പറഞ്ഞ ജിത്തിയാ ജിതി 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 അത് നോൺ ക്രിസ്ത്യനാണ്. ജിതിയുടെ സാക്ഷ്യം എന്നെ വളരെ സ്വാധീനിച്ച സാക്ഷിയാണ്. ജിതിയുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കും ആവശ്യം തോന്നും. ജിതി പറയണത് എന്താ, അവിടെ എം അവർ എം എം സി എ ആണ്, പക്ഷേ അഞ്ച് കൊല്ലം മുമ്പെടുത്ത എം സി എ ആണ്. അവളിപ്പോൾ താമസിക്കുന്നത് എവിടെയാണ്? തായ്ലൻഡിലാണ് താമസിക്കുന്നത്, തായ്ലൻഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ software development company call for ചെയ്തിരിക്കുകയാണ്. പക്ഷെ അവിടെ ഇടിച്ചയിൽ ചെന്നിരിക്കുന്ന ആരാണെന്നറിയാവോ? I A എമ്മിലെ വിദ്യാർത്ഥികൾ അവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തതാണ്. I A എമ്മിലെ വിദ്യാർത്ഥികളാണ് തായ്ലൻഡിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്ത ആൾക്കാരാണ് ചെന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പഠിച്ചതാണ് ജിത്തി. അഞ്ച് കൊല്ലത്ത് ഗ്യാപ്പും ഉണ്ട്. അവൾ സാക്ഷ്യം പറയുമ്പോൾ പറയുന്നതാണ്, എൻ്റെ കയ്യിൽ അമ്മയുടെ കാശുരൂപ മാത്രമേ ഉള്ളെന്ന്. അഞ്ച് കൊല്ലത്തെ ഗ്യാപ്പ് നികർത്താൻ വേണ്ടി കയ്യിലുള്ളത് എന്താണ്? അമ്മയുടെ കാശുരൂപം. That means വിശ്വാസം. വിശ്വാസം നിന്റെ എല്ലാ ഗ്യാപ്പുകളെ നിവർത്തും. കൈയിട്ടിച്ച് കർത്താവ്
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഞങ്ങൾ ഇവിടുന്ന് ഒത്തിരിയേറെ നേർച്ച വസ്തുക്കൾ തരുന്നുണ്ട്. ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തൈലം, ഉടമ്പടി കാശുരൂപം. പക്ഷേ ചില ആൾക്കാർക്ക് ഭയങ്കരമായ ഇടിവെട്ട അനുഭവങ്ങളാണ്. കാര്യം എന്താണ്? അവർക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ അറിയാം. ചില ആൾക്കാർ സാധാരണ പോലെ, അതായത് നമ്മളെങ്ങനെ ഇപ്പോൾ ഈശോ ഒരു വാക്ക് പറഞ്ഞില്ലേ, ഇപ്പോൾ പത്ത് നാൽപ്പത്തി മൂന്നല്ലേ മത്തായി ശ്ലീഹായുടെ സുവിശേഷം, നീതിമാനെ നീതിമാനായി കരുതുന്നവനെ നീതിമാൻ്റെ പ്രതിഫലം, പ്രവാചകനെ പ്രവാചകനായി കരുതുന്നവനെ പ്രവാചകൻ്റെ പ്രതിഫലം. അത് ആന അതായത് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ നിലവാരമെന്ത്, അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവങ്ങൾ, അതിന് ആനുപാതികമായിരിക്കും. അത് കർത്താവ് പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല. എന്ന് വായിച്ചോളൂ. അത്
മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുവചനം.
ആ
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
ഒന്ന് പറഞ്ഞേ, പ്രവാചകനെ പ്രവാചകനായി
പ്രവാചകനെ
പ്രവാചകനായി സ്വീകരിക്കുന്നവന്
സ്വീകരിക്കുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലം.
പ്രവാ പ്രവാചകന്റെ പ്രതിഫലം.
അടുത്തത്,
നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു.
അപ്പം നിങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഉടമ്പടി തൈലമായാലും ഉടമ്പടി കാശുരുമായാലും ഇപ്പം അവരെന്താ ജിതി എന്താ പറയണത്? അവർ നോൺ ക്രിസ്ത്യൻ അല്ലേ? അവർക്ക് എന്താ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്? അവർ പറയണത് എനിക്ക് അഞ്ച് കൊല്ലത്തെ ഗ്യാപ്പാണ്. മലയാളത്തിൽ നിന്ന് ഞാൻ ഇവിടുന്ന് എം സി എടുത്ത് പോയിട്ട് ഞാൻ പിന്നീട് സംഭവം തൊട്ടിട്ടില്ല. എന്നെ കോമ്പറ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ആൾക്കാർ I A എമ്മിൽ നിന്ന് വന്നിരിക്കുന്നവരാണ്. അവർക്ക് അവിടെ വന്നിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തിരിക്കുന്നവരോട് ഞാൻ കോമ്പറ്റ് ചെയ്യണത്. എൻ്റെ ഗ്യാപ്പാണ് എൻ്റെ ഏറ്റവും വലിയ ഭ്രാന്തെന്ന് പറയുന്നത്, ഗ്യാപ്പ് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കണത്. പക്ഷേ അമ്മയുടെ കാശുരൂപമാണ് എൻ്റെ കയ്യിലുള്ളത്. അത് എക്സിക്യൂഷനാണത്. അത് ഏത് ഗ്യാപ്പായാലും ശരി. നീ ഇങ്ങനെ ഒത്തിരി പറഞ്ഞില്ലേ, ഗ്യാപ്പ് നേഴ്സും നേഴ്സുമാർക്ക് പ്രോബ്ലമാണ്. ചില ആൾക്കാർ ഏജ് ബാറുണ്ട്. അമ്പത്തിരണ്ട് വയസ്സിൽ ചിലർ പുതിയ മാനേജർ വരുമ്പോൾ കമ്പനിന്ന് ടെർമിനേറ്റ് ചെയ്യും. പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് വിടും. അവർ വിടിക്കത്തില്ല. അവർ ചെറുപ്പക്കാരെ വെച്ച് കോപ്പറേറ്റീവുകളെല്ലാം ഇരുപത്തഞ്ച് വയസ്സ് വെച്ചുള്ള ആൾക്കാരെ എടുത്തിട്ട് കമ്പനി മുന്നോട്ട് റൺ ചെയ്ത് ലാഭിക്കാൻ പോവുകയാണ്. കാര്യം ഈ അമ്പത്തിരണ്ടുകാരനെ എടുത്താൽ അയാളുടെ അന്നത്തെ സീനിയോറിറ്റി അനുസരിച്ചുള്ള പുതിയ പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ അവർക്ക് ചെറുപ്പക്കാരിൽ നിന്ന് കിട്ടുന്ന റിട്ടേണിനേക്കാൾ പകുതിയെ പ്രായമുള്ളവരിൽ നിന്ന് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അവരെ എടുക്കത്തില്ല ഒരിക്കലും. പക്ഷേ ഉടമ്പടി അവരെ എടുപ്പിക്കും. അതെന്താ കാര്യം? അമ്മയാണ് ഇതിൻ്റെ പക്ഷത്ത് നിൽക്കുന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് തോന്നിയിരിക്കണത് നിങ്ങളെ ഉടമ്പടിയിലെ എക്സിക്യൂഷനിലെ സൂക്ഷ്മതയാണ് പ്രോബ്ലം. ഓരോരുത്തരും അതിനെ ഇപ്പം ഇവർ തന്നെ എന്താ പറയണത്, അവർ അത് ആത്മാർത്ഥമായിട്ട് അതിൽ വിശ്വസിച്ചു. പണ്ട് അവർ പറയണത് ഈ പ്രത്യേകിച്ച് ഈ ഷീജ ഷീജ അല്ലല്ലോ, അഞ്ചന അഞ്ചന പറയണത് എന്തിനാണ് സാക്ഷ്യം പറയണത്? സാക്ഷ്യം പറയണ വല്ല കാര്യമുണ്ടോ?
സാക്ഷ്യം ദൈവത്തോട് അങ്ങനെ പറഞ്ഞാൽ പോരെ, എന്തിനാണ് ആൾക്കാർ കെട്ടിയെടുത്ത് ഇവിടെ വന്നിട്ട് പറയണമെന്നൊക്കെയായിരുന്നു ഞാൻ പണ്ട് അമ്മയോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അമ്മയുമായിട്ട് സണ്ട് വെക്കുമായിരുന്നു പണ്ട്. മാതാവിൻ്റെ കാര്യം ഒത്തിരി കേട്ട് ചികിടിച്ച് ഞാൻ ആ വഴിക്കില്ലെന്ന് പറഞ്ഞ് നടന്ന ആളാ. പക്ഷെ ഒരു വിഷയം ഉണ്ടായപ്പോൾ അവൾ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ വന്ന് സാക്ഷ്യം പറയും, എനിക്ക് തന്നെ കിട്ടിയ അനുഭവത്തിൽ ഞാൻ വന്ന് സാക്ഷ്യം പറയും. ഇപ്പം എനിക്ക് മനസ്സിലായി സാക്ഷ്യം എന്താണെന്ന്. കാര്യം വെച്ചാൽ സാക്ഷ്യം എന്താണെന്ന് ഇവൾക്ക് പറയുക മനസ്സിലാക്കാൻ ഒരു കാരണമുണ്ടായി. സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ ഓരോരുത്തരും ഓരോരോ ആൾക്കാർ ഓരോ കാര്യം പറയത്തില്ല. ഇപ്പം കുഞ്ഞിൻ്റെ പെടലി തിരിയണില്ലെന്ന് പറഞ്ഞപ്പോൾ പെടലി തിരിയാത്ത കൊച്ചായിരിക്കും മരണം വരെ ഇവൻ്റെ പെടലി തിരിയത്തില്ലെന്നാണ് കൂടെ ഉള്ളവർ പറയണതേ. എങ്ങനെയെങ്കിലും ഇതിനെ അബോർട്ട് ചെയ്ത് കളയാൻ വേണ്ടിയാണ് അവർ ഇവരെ സഹായിക്കണതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും ഒരു ദിവസം. അപ്പോൾ ഉടനെ അമ്മ എന്ത് ചെയ്യുമെന്നറിയാമോ? അമ്മ ഓരോ സാക്ഷ്യം എടുത്ത് എന്നെ കാണിക്കും. ഏതമ്മ? പരിശുദ്ധമ്മ, ദേവമാതാവ്. കൃപാസനത്തിൻ്റെ ഓരോ സാക്ഷ്യം എടുത്ത് എന്നെ കാണിക്കും. ആ സാക്ഷ്യം കേൾക്കുമ്പോൾ എനിക്ക് അഭിഷേകം കിട്ടും. അപ്പോഴെനിക്ക് മനസ്സിലായി സാക്ഷി എന്തിനാണെന്ന്. കാര്യം ഈ അംഗവൈകല്യമുള്ള കുഞ്ഞിനെ ഗർഭത്തിലിട്ടിട്ട് നാട്ടുകാർ ചവിട്ടും കുത്തും കേട്ടിട്ട് അവരുടെ മനസ്സിടിഞ്ഞ് പോകുമ്പോൾ അതിനെ അതിനെ നിലനിർത്താൻ വേണ്ടി അവരെ അഭിഷേകം ചെയ്തത് എങ്ങനെയാണ്? ഈ സാക്ഷ്യം കേൾപ്പിച്ചാണ്. സാക്ഷ്യം സാക്ഷ്യം കേൾക്കുന്ന കേൾക്കുമ്പോഴെന്ത് ഇവർക്ക് അതിന് അഭിഷേകം ഉണ്ടാവും. അപ്പോൾ അതിനെ അതിജീവിക്കാൻ പറ്റുമെന്ന് തോന്നും. നിങ്ങളും പ്രാർത്ഥിക്കണം. അമ്മയോട് പറയണം, അമ്മേ എന്നെ എന്നെ അമ്മയുടെ സാക്ഷ്യം എന്ന് പ്രാർത്ഥിച്ച് നെഞ്ചത്ത് കൈവച്ച്, അമ്മേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി ഉയർത്തണമേ ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി ഇടയ്ക്ക്.
അമ്മേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരം സാക്ഷിയായി ഉയർത്തണമേ.
എന്താ കാര്യം എന്നറിയാവോ? ഈ ഉടമ്പടിയെങ്കിലും അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് ഇവിടെ ഡീല് ചെയ്യുന്ന സബ്ജക്റ്റ്. ഇതിൻ്റെ ബാക്കിലുള്ള സബ്ജക്റ്റ് അതാണ്. ഈ അമ്മയുടെ നിങ്ങൾക്ക് നല്ല സാക്ഷ്യങ്ങൾ കിട്ടിയാൽ മാത്രമേ അമ്മയുടെ പ്രത്യക്ഷീകരണ സഭ ഏറ്റെടുക്കത്തുള്ളൂ. സാധാരണ സാക്ഷ്യമാണെങ്കിൽ പ്രത്യക്ഷീകരണത്തിൻ്റെ തക്കതായ സാക്ഷ്യമില്ലെങ്കിൽ ആ സാധാരണ ധ്യാനകേന്ദ്രത്തിൽ നടക്കുന്ന സാക്ഷ്യമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയും. അതുകൊണ്ട് നമുക്ക് വളരെ ക്വാളിറ്റേറ്റീവായിട്ടുള്ള സാക്ഷ്യങ്ങളാണ് വേണ്ടത്. പക്ഷെ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വേണം. ചുമ്മാ ഇങ്ങനെ എല്ലാവരും ഉടമ്പടി എടുക്കണേ, ഈ ഉടമ്പടി എടുത്തില്ലെങ്കിൽ ഉടമ്പടി എടുത്തില്ലെന്ന് വേണ്ട, എന്നാൽ അതുകൂടി എടുത്തേക്കാം, എന്നാൽ രണ്ടുടമ്പടി ഇങ്ങോട്ട് തന്നേക്കാൻ പറയും. ഇത് ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ചില അവർക്ക് ബുദ്ധിബോധമില്ല. ഇത് ഏതാണ്ട് എടുക്കുമ്പോൾ കിട്ടണ സാധനം നടക്കുകയാണ്. ഉടമ്പടി എന്ന് പറയുന്ന ജീവിതമല്ലേ? ഉടമ്പടി എടുക്കുകയല്ല, ഉടമ്പടി ജീവിക്കുകയല്ലേ. ഉടമ്പടി ഒരു ജീവിത രീതിയാണ്. മങ്കു മഞ്ജു ഫ്രാങ്ക്ലിൻ്റെ സാക്ഷി ഞാൻ എപ്പോഴും ഓർക്കും. അവർ ഷിക്കാഗോയിൽ നിന്ന് ഇവിടെ വന്ന് പറഞ്ഞതാണ്, ഉടമ്പടി എൻ്റെ ജീവിത രീതിയാണെന്ന്. കാര്യം ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്യുകയല്ലേ. അവൻ പറയണ പോലെ ചെയ്യുന്നതനുസരിച്ച് കൊണ്ട് സുവിശേഷത്തിൻ്റെ സാക്ഷ്യമായി നമ്മൾ മാറുകയല്ലേ. അതിൻ്റെ അകത്ത് നമുക്ക് അഭിഷേകം കിട്ടുകയാണെങ്കിൽ നമുക്ക് ത്രില്ലടിക്കും കർത്താവിന് വേണ്ടി ചെയ്യും. എന്തുകൊണ്ടാണ് ഇവർ തമിഴ് പത്രവും ഇംഗ്ലീഷ് പത്രവും മേടിച്ചു? അതുമാത്രമല്ല, അഞ്ജന ചെയ്യണത്. അവർ ഓഫീസിൽ ഇരുന്നുകൊണ്ട് ഓരോ സങ്കടങ്ങൾ അവരോടൊന്ന് പറയുമ്പോഴേ അവർ ഓരോ പത്രം എടുത്ത് കൊടുക്കും. ഓഫീസിലും സുവിശേഷ പ്രവർത്തനം തന്നെയാണ്. ഇത്രയും വേല ചെയ്യുന്ന ആൾക്കാരെ അമ്മ എങ്ങനെ ഡിസോൺ ചെയ്യാനാണ്? പ്രസവിച്ചപ്പോൾ നല്ല പൈങ്കിളി പോലത്തെ അടിപൊളി കൊച്ചു കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ,
ഉടമ്പടിയിലൂടെ ഞങ്ങളെ സന്ധിക്കുന്ന അവരുടെ വലിയ അവർ അങ്ങയുടെ വലിയ കാരുണ്യത്തെ യേശുവേ ഞങ്ങൾ നന്ദി പറഞ്ഞു വാഴ്ത്തുന്നു.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
എൻ്റെ ആരാധന സമയത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തു ഉപയോഗിച്ച കയ്യ് എല്ലാ വിരലുകളും അലർജി മൂലം ചൊറിഞ്ഞ് പൊട്ടുമായിരുന്നു. വിരലുകളെല്ലാം അങ്ങ് ചൊറിഞ്ഞ് തെണുക്കും, അങ്ങനെ പൊട്ടി അളിയും. അത് പല ആശുപത്രിയിൽ ആയുർവേദം, ഇംഗ്ലീഷ് മെഡിസിൻ എല്ലാം കാണിച്ചു. ആ അസുഖം ഈ തൈലം ഉപയോഗിച്ചും ആരാധനയിലൂടെ പ്രാർത്ഥിച്ചും മാറിക്കിട്ടി. പിന്നെ മകന് ഉടമ്പടിയിൽ ഞാൻ പുതുക്കിയതിന് ശേഷം ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നു മകൻ്റെ ജോലി. മോന് എം ബി എ കഴിഞ്ഞ് പാലായിലൊരു ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം മോൻ ഇച്ചിരൂടെ മെച്ചപ്പെട്ട നല്ലൊരു ജോലിക്ക് വേണ്ടി ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അത് ഉടമ്പടി വെച്ച് തൊണ്ണൂറാമത്തെ ദിവസം, തൊണ്ണൂറ് പൂർത്തിയായ ദിവസം തന്നെ അവന് ദുബൈയിൽ പോകാനും ഞാനപ്പോൾ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പാസ്പോർട്ടും ഒക്കെ പ്രാർത്ഥിപ്പിച്ചു, അച്ഛനെ കൊണ്ട് മോനെ പ്രാർത്ഥിപ്പിച്ചു. തൊണ്ണൂറാമത്തെ ദിവസം തന്നെ മോന് ദുബൈയിൽ പോയി. മോന് അവിടെ ചെന്ന് വിസിറ്റിംഗ് വിസയിലാണ് പോയേ. മോന് രണ്ട് മാസമായപ്പോഴത്തേനും മോന് ജോലി കിട്ടി. മോൻ ദുബൈയിൽ ആഹാരവും താമസവും യാത്രയും ഒന്നും ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് കഴിയുന്നു. പിന്നീട് എൻ്റെ ഹസ്ബൻഡിന് യൂട്രസിക് സോറി കിഡ്നിയിൽ കല്ലുണ്ടായിരുന്നു. അത് ഞാനിതിനകത്ത് പറഞ്ഞിട്ടില്ല. അത് ഡോക്ടറാണെങ്കിൽ അതും ഇതും പല മരുന്നുകൾ കഴിച്ചു, മാറുന്നില്ല. ഓരോ പ്രാവശ്യവും ഡോക്ടർ അത് ചെയ്യ് ഇത് ചെയ്യ് സ്കാൻ ചെയ്യ് റിപ്പോർട്ടെല്ലാം കാണിച്ചു തരും. ഞാനത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഇപ്പോൾ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കൊണ്ടുവരാൻ ഡോക്ടർ പറഞ്ഞു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കൊണ്ടുചെല്ലുമ്പം ഡോക്ടർ ഇനിയും ഒരു തലേ പ്രാവശ്യം വരെ പോയപ്പോഴും ഒരു അഞ്ചാറ് കൂട്ടം മരുന്ന് കുറിക്കുമായിരുന്നു. ഞാൻ ഡോക്ടർ പറഞ്ഞു, ഈ മാതാവിനോട് പറഞ്ഞു, ഡോക്ടർ ഇനി ഒരു മരുന്ന് പോലും വേണമെന്ന് പറയല്ലേ, മെഡിസിൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു വിടണമെന്ന് പ്രാർത്ഥിച്ച് റിസൾട്ട് കൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഇതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞു, ഇനി ഒരു മരുന്നിൻ്റെ ആവശ്യമില്ലെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ, അതൊരു നാല് വർഷത്തോളമായി, അന്ന് മുതൽ ഇന്ന് വരെ ഒരു മരുന്നും കിഡ്നി സ്റ്റോണിന് വേണ്ടി ഹസ്ബൻഡ് കഴിക്കുന്നില്ല. പിന്നീട് പിന്നീട് മോൾക്ക് ഡെലിവറി കഴിഞ്ഞ് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ച് പറയാം, എല്ലാം പറയാൻ ബ്രദർ സമ്മതിക്കത്തില്ല. മോൾക്ക് ഡെലിവറി കഴിഞ്ഞ് ഓപ്പറേഷനായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് വണ്ണം, വയറിന് വണ്ണം ഉള്ളതുകൊണ്ട് മുറിവ് കരിയുന്നില്ലായിരുന്നു. മുറിവ് കരിയാതെ ഒരു ഭാഗം, പകുതി കൂടുതലും സ്റ്റിച്ച് കരിഞ്ഞു, ഒരു ഭാഗം പൊളന്നങ്ങിരിക്കും. അവിടെ കൂടെ ബ്ലഡ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം എല്ലാ പ്രാവശ്യവും ഞാൻ നോക്കുന്നുണ്ട്, ബ്ലഡ് വരുന്നുണ്ട്. മോൾക്ക് ടെൻഷൻ ആവുമെന്ന് വെച്ച് ഞാൻ ആ വലിയ വിശദീ വിശദീകരിച്ച് പറയത്തില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ശരിക്കും മുറിവ് പൊളന്നിരിക്കുകയും ചെയ്യുന്നു, നല്ലതായിട്ട് ബ്ലഡ് വരികയും ചെയ്യുന്നുണ്ട്, അവൾക്ക് വേദനയും വരുന്നു. അപ്പം മോള് തന്നെ, മോളും അമ്മയുടെ മോളാ, ഉടമ്പടി എടുത്ത ആളാ, മോള് തന്നെ പറഞ്ഞു, അമ്മ ആ ഉടമ്പടിയുടെ ഉപ്പൊന്ന് നല്ലതായിട്ടൊരു തുണി നനച്ച് എൻ്റെ ഈ മുറിവ് തുടച്ച് വെച്ച് ഉടമ്പടി തൈലം പൂശാൻ പറഞ്ഞു. ഞാൻ അതിന് മുമ്പേ തന്നെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാ. അപ്പോൾ തന്നെ മോള് പറഞ്ഞു, ഉടൻ തന്നെ ഞാൻ അങ്ങനെ ചെയ്തു. രാവിലെ നോക്കിയപ്പോൾ ആ മുറിവ് കൂടി, പിന്നെ ഇന്ന് വരെ ആ മുറിവ് പൊട്ടിയിട്ടുമില്ല, ഒരു കുഴപ്പവുമില്ല. പിന്നെ അത്ഭുതകരമായിട്ട് മാതാവ് പല അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഒന്നാമത്തെ ഹസ്ബൻഡ് ഒരു പ്രാവശ്യം ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി വന്ന് മെയിൻ റോഡ് റോഡിൽ നിൽക്കയിലെ സ്റ്റെപ്പ്, മഴ സമയമാണ്, ഇത് കോൺക്രീറ്റ് റോഡിൽ കാല് സ്ലിപ്പായി. ഹസ്ബൻഡ് അങ്ങ് ചരിഞ്ഞ് തല പുറകോട്ടിടിച്ച്, അതിലിടിക്കണ്ടേ, കോൺക്രീറ്റിൽ ഇടിച്ച് തലയൊക്കെ പൊട്ടിച്ചിതറേണ്ടതാണ്. പക്ഷേ ഞാൻ എന്നും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള ആരുണ്ടേലും അവരെ ഈ ഉടമ്പടി തൈലം പൂശിയാ വിടുന്നേ, കുരിശ് വരച്ചാ വിടുന്നേ. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, എന്നെ ആരോ താങ്ങി, എൻ്റെ ഉടുപ്പേ പോലും ഒരു ചെളി, മഴയുള്ള സമയമാണ്, പുള്ളി വീണു, പക്ഷെങ്കിൽ പുള്ളിയുടെ ഉടുപ്പേൽ പോലും ഒരു ചെളി പോലും ആകാതെ പൂർണ്ണ സൗഖ്യമാക്കി, പൂർണ്ണമായിട്ട് ഒരു കുഴപ്പമില്ല. അപ്പം എന്നോടത് പറയുന്നില്ല, ഇങ്ങനെ വീണ സംഭവം എന്നോട് പറയുന്നില്ല. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എന്നോട് ആ അടുത്ത കടകൾക്കാരെല്ലാം പേടിച്ചു പോയി. കടക്കാരെന്നോട് പറഞ്ഞു, പിന്നെ അയ്യോ അമ്മാമ്മേ അച്ഛനെ കൊണ്ട് എവിടെയെങ്കിലും ഹോസ്പിറ്റലിലോ വല്ലതും ഒന്ന് കൊണ്ടുപോകണേ, ഇടിച്ച് വല്ല പ്രശ്നമുണ്ടോ എന്ന് നോക്കണേ, തലയൊക്കെ ഒന്ന് നോക്കണേ. ഞാൻ ചോദിച്ചു എന്താ പറ്റി? അത് ഇത് അമ്മാമ്മ അറിഞ്ഞില്ലയോ അച്ഛൻ ഇങ്ങനെ താഴെ വീണു, കോൺക്രീറ്റ് വീണു, തലയൊക്കെ പൊട്ടി പോകണ്ടിയോ, പൊട്ടി ചിതറി പോകണ്ടിയോ, നടുവൊക്കെ ഒടിഞ്ഞ് ഇവിടെ കിടക്കേണ്ടതാ. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ അടുത്ത കടക്കാരൻ പറയുന്ന ഈ സംഭവം തന്നെ. അങ്ങനെ ഞാൻ ബസ് വണ്ടി കാർ പാർക്ക് ചെയ്ത് ആ സ്ഥലം വരെയുള്ള അത്രയും ഭാഗത്ത് ആ ഏരിയയിലുള്ള കടക്കാർ മൊത്തം ഈ സംഭവം പറയുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് അത്ഭുതകരമായിട്ട് എൻ്റെ ഹസ്ബൻഡിനെ അങ്ങനെ പല പ്രാവശ്യം പല അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്. പല പിന്നെ സൗഖ്യങ്ങളെ, എന്തോ അസുഖം വന്നാലും ഞാൻ ഉടമ്പടി തൈലം കഴിഞ്ഞ് കഴിഞ്ഞ് ഈസ്റ്ററിൻ്റെ അന്ന് പിന്നെ തുണി തേച്ചോണ്ടിരുന്നുണ്ടേ തേപ്പോട്ടി എടുത്ത് തേച്ചിട്ട് ഞാൻ തേപ്പോട്ടി ഇങ്ങനെ വെക്കേണ്ടിയതിന് ചരിച്ചു വെച്ചു, ഓർക്കാതെ ചരിച്ചു വെച്ചു. അപ്പോൾ ഞാൻ തേച്ചോണ്ടിരുന്നിട്ട് തുണി മടക്കി വെച്ച ഈ തേ തേപ്പോട്ടിയുടെ ചൂടുള്ള വശത്തങ്ങ് പിടിച്ചു. കയ്യ് കുറേ ഭാഗം അങ്ങ് പൊള്ളി ചുമന്ന് കുടുന്നു. ഞാൻ ഒരു മരുന്നും പുരട്ടാൻ പോയില്ല. മാതാവിൻ്റെ തൈലം എടുത്ത് സർവശക്തിയുള്ള പിതാവെ ചൊല്ലി കയ്യെ പുരട്ടി, ഒരു പോറൽ പോലുമില്ല കയ്യിൽ, അതുപോലെ സുഖപ്പെട്ടു. അങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അറിയിക്കുന്നു. നന്ദി മാതാവേ, യേശുവേ സ്തോത്രം.